രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വർഷത്തിലെ അവസാന മാസം നാല് ഞായറാഴ്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നു. നമുക്കറിയാം, ഡിസംബർ മാസത്തിൻ്റെ പ്രത്യേകത നോമ്പിൽ തുടങ്ങി ഏകദേശം കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൽ അവസാനിക്കുന്ന ഒരു മാസമാണ് ഡിസംബർ. നമുക്കത് നോമ്പിൻ്റെയും തിരുജന്മ പെരുന്നാളിൻ്റെ അനുഭവങ്ങളുടെയും മാസമായിട്ടാണ് ഡിസംബർ മാസത്തെ നാം കാണുന്നത്. ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ എൽദോ നോമ്പും ഇരുപത്തി അഞ്ചാം തീയതി എൽദോ പെരുന്നാളും നാം കൊണ്ടാടുന്നുണ്ട്. മൂന്നാം തീയതിയാണ് പത്തനാപുരം ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന തോമാ മാർ ദിവനാസ്യൂസ് പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നത്. മലങ്കര സഭയിൽ ആഠ്യതയുള്ള ധാരാളം പേരെ ക്രിസ്തുവിൽ ജനിപ്പിച്ച ഒരു പിതാവാണ് തോമാ മാർ ദിവനാസ്യൂസ് തിരുമേനി. ഏഴാം തീയതി യൂഹാനോൻ മാംദാനയുടെ ജനനത്തിൻ്റെ ഞായറാഴ്ചയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ക്രിസ്മസിന് മുമ്പ് ഉള്ള ഞായറാഴ്ചകളെല്ലാം കൂദോശീത്തയും ഹൂദോശീത്തയും കഴിഞ്ഞാൽ പിന്നെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിന് മുമ്പ് നടന്ന ചില സംഭവങ്ങളുടെ അനുസ്മരണയാണ്. അത് അതുകൊണ്ട് ഈ യോഹന്നാൻ സ്നാപകൻ്റെ മാംദാനയുടെ ജനനത്തിൻ്റെ ഞായറാഴ്ച ഒരു ഒരു സംഭവത്തിൻ്റെ അനുസ്മരണയായിട്ട് വേണം നാം കാണുവാനായിട്ട്. എട്ടാം തീയതിയാണ് പരിശുദ്ധ സഭയുടെ പിതാവായ വളരെ കഷ്ടതകൾ സഹിച്ച് സഭയെ നയിച്ചതായ മാർ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ ബാവ തിരുമേനിയുടെ ഓർമ്മ കൊണ്ടാടുന്നത്. ഒമ്പതാം തീയതി നമ്മുടെ താപസ പിതാവായ ഇടുക്കിയുടെയും പിന്നാലെ അമേരിക്കയുടെയും ചുമതല വഹിച്ച ഭാഗ്യസ്മരണാർഹനായ പുണ്യപിതാവായ മാത്യൂസ് മാർ ബർണബാസ് തിരുമേനി നാം പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. പത്താം തീയതി ഒരു വലിയ വിശ്വാസവീരനായി നാം കാണുന്ന പിതാവായ മാർ ബഹനാ സഹദായെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയായ മോർത്ത് സാറായെയും നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരോട് ചേർന്ന് the Christologian par excellence, ക്രിസ്തുശാസ്ത്രത്തിൽ ഒന്നാമൻ എന്ന് വിളിക്കപ്പെടുന്ന മാബൂഗിലെ മാർ ഫീലക്സിനോസ് പിതാവിനെയും പ്രത്യേകമായിട്ട് നാം ഓർക്കുന്ന ദിവസമാണ്. പതിമൂന്നാം തീയതി തുമ്പോട് ഭദ്രാസനത്തെ ശ്രേഷ്ഠതയോടെ നയിച്ചതായ പുണ്യവാനായ ഡാനിയൽ മാർ ഫീലക്സിനോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസമാണ്. പതിനാലാം തീയതി ഞാൻ മുന്നമേ ഓർപ്പിച്ചതുപോലെ കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങൾക്ക് മുന്നമേ നടന്ന സംഭവങ്ങളുടെ ഭാഗമായി യൗസേപ്പിനുണ്ടായ വെളിപ്പാടിൻ്റെ ഞായറാഴ്ചയാണ് പതിനാലാം തീയതി. പതിനേഴാം തീയതി വള്ളിക്കാട്ട് ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന ഭാഗ്യസ്മരണാർഹനും പുണ്യവാനുമായ മാർ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ ബാവ തിരുമേനിയെ നാം പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ദിവസങ്ങളാണ്. നമ്മുടെ പാരമ്പര്യപ്രകാരം DECEMBER മാസം പതിനെട്ടാം തീയതി അദ്ദേഹം കുന്തം ഏറ്റുവെന്നും മൂന്ന് ദിവസം വേദനയോടെ കഴിഞ്ഞുവെന്നും മൂന്നാം ദിവസം ഇരുപത്തി ഒന്നാം തീയതി അദ്ദേഹം ദൈവസന്നിധി പോവുകയെന്നും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മൈലാപ്പൂരിൽ കബറടക്കിയെന്ന് നാം ഉറച്ച് വിശ്വസിക്കുന്നു. ഇരുപതാം തീയതിയാണ് ഇഗ്നാത്യോസ് നൂറോനോ എന്ന് വിളിക്കപ്പെടുന്ന അന്ത്യോക്യയിലെ മാർ ഇഗ്നാത്യോസ് പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നത്. ജനനപ്പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ച വരുന്നതും ഇരുപത്തി ഒന്നാം തീയതിയാണ്. നമുക്കറിയാം, എല്ലാ വർഷവും എൽദോ പെരുന്നാൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആദ്യം ആഘോഷിക്കുന്ന പെരുന്നാൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാളാണ്. അന്നേ ദിവസം തന്നെ സഭയുടെ കൊച്ചി മെത്രാസനത്തെ നയിച്ചതായ യാക്കോബ് മാർ പോളിക്കാർപ്പോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. മാതാവിൻ്റെ പുകഴ്ച കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഉള്ളത് ശിശു സഹദേന്മാരുടെ ഓർമ്മയാണ്. എല്ലാ ശിശുക്കളായി കർത്താവിന് വേണ്ടി മരിച്ചതായ സഹദേന്മാരെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസമാണ്. ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിന് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. പുതുവർഷത്തിലേക്കും ദനഹാ പെരുന്നാളിലേക്കൊക്കെ നമ്മെ വിളിക്കുന്ന ഒരു ഞായറാഴ്ചയായിട്ട് വേണം നാം അതിനെ കാണുവാൻ. നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളുമായി നമ്മെ കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു മാസമായി DECEMBER മാസത്തെ നാം കാണുന്നു. പിതാക്കന്മാരുടെ മധ്യസ്ഥത വഴി കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മോട് കൂടെ. ആമീൻ.